ഓടിപ്പിച്ചതായി ചെക്കനൊക്കെ തേച്ച് ഓടി പാവം. അവനെ വീണ് ആർക്കും ആന്ന് ആലോചിക്ക്. വണ്ടി പിടിച്ചിട്ട് ആ വണ്ടിയെ ബോഡി കട്ടിയേക്ക്, പാസിങ്ങോട് വെക്കുക, അല്ലെങ്കിൽ പെർമിറ്റ് കട്ടാക്കി, എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്. അല്ലാണ്ട് ഈ റോട്ടിൽ കടന്നിട്ട് ഇങ്ങനെ ഓടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പാട് സുഖമായിട്ട് എടുത്തുകൂടെ? വെറുതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണോ? ഇപ്പം എത്ര കടക്കാർക്കൂടെ ബുദ്ധിമുട്ട്, അതേപോലെ എത്ര ഓടത്തുണ്ടാവും. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ബുദ്ധിപരമായി ചിന്തിക്ക്. കാരണം വണ്ടിക്കാർ ഓടിച്ചിട്ട് പിടിച്ച് അവർ അങ്ങടാക്കി ഇങ്ങടാക്കിയിട്ട് എന്താ കാര്യം? എല്ലാവരും വീഡിയോ ഗണേഷ് സാറുടെ മന്ത്രിയുടെ അടുത്തോ അല്ലെങ്കിൽ RTO പൊട്ടന്മാരുടെ അടുത്തോ വെക്കുന്നവരൊന്ന് ഷെയർ ചെയ്യും വീഡിയോ.
5000 7500 ഫൈൻ.
അല്ലെങ്കിലോ
മറ്റേ ബോഡി ലെവൽ ഓടുമ്പോൾ വലിയ കുഴപ്പമില്ല. കാല് വണ്ടിയൊക്കെ റീഫ്രഷ് വണ്ടിയൊക്കെ ഓടണമെന്ന് വെച്ചാൽ 7500-ഉം 10,000 കിട്ടുന്നത്.
അപ്പം അതാണ് പാസിങ് ആയിക്കൂടെ ഈ ലോഡൊക്കെ? അപ്പം എന്താ പ്രശ്നം വരുന്നത്?
ചേട്ടൻ
എൻ്റെ ആ നീല വണ്ടി അതൊക്കെ അല്ലായിട്ടുണ്ട്, 10 യൂണിറ്റ് ഉണ്ടാവും.
അത്
എൻ്റെ വണ്ടി ഒന്നല്ല അതേ, നമ്മൾ പണിക്കാരനല്ലേ. അല്ലാതെ ഈ പിടിക്കുന്ന സമയത്ത് ഈ നാറുകൾക്കാട് ചെയ്താൽ പോരെ RTOമാർക്ക്? അത് കട്ട് ചെയ്ത് ഓടിയാൽ മതി പറഞ്ഞാൽ പോരെ? എന്തൊരു കഷ്ടം നോക്കി നോക്കാം, വണ്ടികളൊക്കെ അങ്ങനെ നിൽക്കണ നോക്ക്. ഇത് ഊള നിയമമാണ് നമ്മുടെ നാട്ടിൽ. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക? ഇത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടോ? അത് പിടിച്ചാൽ വണ്ടി തൂക്കിച്ചാൽ ആ ബോഡി കട്ടി കഴിഞ്ഞ് ഓടിയാൽ മതി പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ? ഇത് പിന്നെ ആ വണ്ടിക്ക് ഫൈൻ, പിന്നെ ആ വണ്ടി പിന്നെയും അതേപോലെ തന്നെ ഓവർ ഓടും, പിന്നെയും പിടിക്കും, ഇതേപോലെ റോട്ട് കടത്തും. എന്തിനങ്ങനെ കള്ളനും പോലീസും കളിക്കാക്കണത്? അതതിൻ്റെ വൃത്തിക്കാണ് ചെയ്തെടുത്ത് പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടോ? ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ ആൾക്കെന്താ ഖജനാവിക്ക് പൈസ കിട്ടില്ല കിട്ടാവോ? ഖജനാവ് നിറയ്ക്കാൻ പറ്റില്ലല്ലോ ഫൈൻ കൊണ്ട്. ഇതാകുമ്പോൾ പൈസ കൊണ്ട് നിറയ്ക്കാമല്ലോ. പക്ഷെ ഞങ്ങൾ പൈസ ആക്കി നമ്മൾ ആലോചിക്കും. കുറേ ഡ്രൈവർമാരതിൽ കുറേ ബുദ്ധിമുട്ടുന്നത് അതൊക്കെ മനസ്സിലാക്കും. കുറേ സാധാരണക്കാർ നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് ഓടിച്ചിട്ട് അവർ കൊന്നാലും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ അവർ ഓടി ചത്തു അത്രേ ഉള്ളൂ. നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കും. പാവങ്ങൾ അഞ്ഞിട്ടിങ്ങനെ കയറുമ്പോൾ വലിയ സുഖമൊന്നുമില്ല. അവിടെ കണ്ട പാടത്ത് കൂടെയൊക്കെ വരുന്നത്, ഏതിനൊക്കെ ആൾക്കാർ വരുന്നത് അറിയില്ല. ഇജാതി ഇടപാടൊന്നും കാണിക്കല്ലേ, ഇതൊക്കെ ശ്രദ്ധിക്ക് ഗണേഷ് സാറേ. പൈസ മാത്രം മേടിച്ചിട്ട് ഇങ്ങനെ ഇത് കാണിക്കല്ലേ. അത് കറക്റ്റായിട്ട് പാസിങ്ങിലൂടെ അയക്കല്ല വണ്ടി. എന്താ പ്രശ്നം? ആക്കളെ സെറ്റപ്പ് ചെയ്യ്, കാര്യങ്ങൾ ചെയ്യുക, അതിനുള്ള കാര്യങ്ങൾ ചെയ്യ്. അല്ലാണ്ട് വെറുതെ വണ്ടിക്കാരൻ അന്യത്ത് കയറല്ലേ.
നമ്മുടെ നാട്ടിൽ ഇത്രയും നാറിയൊരു സംഭവം ഉണ്ടല്ലോ. എന്ന് വെച്ചാൽ രാത്രിയും പകലും ഉറക്കമൊഴിച്ച് വന്ന് അയാൾ രാത്രി കഷ്ടപ്പെട്ട് ലോഡ് കയറ്റി ഇവിടെ വന്ന് ഈ ഒരവസ്ഥ. എന്നിട്ട് ഓടിക്കളിക്കുക, വീട്ടിൽ പോയി കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഇവരെ കള്ളരും പോലീസും കളിക്കാൻ നിൽക്കുക. അപ്പോൾ RTOമാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലാണ്ട് വണ്ടിക്കാരെ പിടിച്ച് ദ്രോഹിക്കാൻ നിൽക്കല്ലേ. ഞങ്ങളോട് ഓടിച്ചിട്ട് ഇതാക്കിയിട്ട് മരം വണ്ടിയും അതും ഇതെല്ലാം നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്യ്, അതായത് പാസിങ് ആക്കാനുള്ള സെറ്റപ്പ് ചെയ്യ്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങൾ പൈസ പോക്കറ്റിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, എന്നാലും പറയുക. കാരണം അപ്പം നിങ്ങൾ പൊട്ടന്മാരായിട്ടൊന്നുമല്ലല്ലോ അപ്പം ഇങ്ങനെ ഓടിച്ചിട്ട് ഓടി, നിങ്ങൾക്ക് അറിയാനിട്ടുമല്ല. നിങ്ങൾക്ക് പഠിക്കാൻ ഇത് എന്താ ചെയ്യേണ്ടത് കാര്യങ്ങൾ ചെയ്യാൻ അറിയാനിട്ടുമല്ല. അപ്പം നിങ്ങൾ ചെയ്യില്ലാച്ചിട്ടാണ്. നിങ്ങൾ ഖജനാവ് നിറക്കണം, നിങ്ങളെ പോക്കറ്റ് നിറയ്ക്കണം, കൈക്കൂലിയും മേടിക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഉണ്ടാവും. നിങ്ങൾ ആലോചിക്ക്, പാവം ഡ്രൈവർമാരതിൽ നരകടിച്ച് ആവണത്. എല്ലാം പോയി ചത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമല്ല എല്ലാവരും കുടുംബവും കുട്ടികളൊക്കെ ഉള്ളതെന്ന് ആലോചിക്കും. ഓവർലോഡിന് ഓടിച്ചിട്ട് പിടിക്കാണ്ട് വണ്ടി തൂക്കണ സമയത്ത് തന്നെ അതിന് ബോഡി കട്ട് ചെയ്യിക്കുക, അല്ലെങ്കിൽ അതിന് പെർമിറ്റ് ക്യാൻസലാക്കുക. അല്ലാണ്ട് പാവം പിടിച്ച ഡ്രൈവർമാരായിട്ട് ഓടിച്ച് പാവങ്ങൾ തൊടിയിൽ കൂടി പാടത്തു കൂടെയൊക്കെ ഓടുക. RTOമാരാണ് ഇതിങ്ങനെ കടന്ന് കറങ്ങുക. ഒരു 10-20 വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട് ലൈനിൽ, ഓവർലോഡാണ് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ, ഒക്കെ നിൽക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഡ്രൈവർമാർ അധികം ഇതിനൊക്കെ ഓടുക. RTO ഇതെല്ലാം പിന്നാലെ പിടിച്ചുകൊണ്ടിരിക്കുക, പോയിട്ട് ഓടിച്ചിട്ട് പിടിച്ചോണ്ടിരിക്കുക കാർ കൊണ്ട് പോയിട്ട്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും റൗണ്ട് അടിക്കണമുണ്ട്. എല്ലാവരും ഞാനടക്കം തോടി കൂടെ ഓടുക. ഞങ്ങളങ്ങനെ ഉപദ്രവിക്കാണ്ട് നിങ്ങൾക്ക് നല്ല രീതിക്ക് ഇത് ബോഡി കട്ടിക്കാനുള്ളതോ അല്ലെങ്കിൽ ഓവർലോഡ് കയറ്റണതിന് അതിന് നല്ല കർശനമായിട്ട് വണ്ടിയും എന്തെങ്കിലും ചെയ്തോടെ. എന്തിനാ പാവം പിടിച്ച ഡ്രൈവർമാരെങ്ങനെ ഉപദ്രവിക്കണ നിങ്ങൾ? എന്ത് സുഖമാണ് ഇതിൽ കിട്ടണത്? അല്ലെങ്കിൽ ആ മന്ത്രിമാരില്ലേ, മന്ത്രി ഗണേഷ് സാറുടെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞ് ഇതൊന്ന് കർശനമായിട്ട്.